എല്ലാവർക്കും Kettu Kettu Padikkaam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ പൗരത്വം എന്ന ടോപ്പിക്കാണ്. സിറ്റിസൺഷിപ്പാണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ പോകുന്നത്, കേട്ട് കേട്ട് പഠിച്ച് സെറ്റാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലെ എല്ലാ ടോപ്പിക്കുകളും ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റേറ്റ്മെൻറ്റിലൊക്കെ ഒരുപാട് കയറി വരാറുണ്ട്. ഇന്ന മേഖല എന്നൊന്നുമില്ല, ഇന്ത്യൻ ഭരണഘടനയിലെ എല്ലാ ടോപ്പിക്കും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പൗരത്വത്തിൽ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് ഏതൊക്കെ തരത്തിൽ പൗരത്വം ലഭിക്കാം, അതുപോലെ തന്നെ ഏതൊക്കെ തരത്തിൽ പൗരത്വം നഷ്ടപ്പെടാം. ഇതാണ് പ്രധാനമായിട്ടും സിറ്റിസൺഷിപ്പിൽ നമുക്ക് മനസ്സിലാക്കി വെക്കേണ്ടത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, നേരെ ക്ലാസ്സിലേക്ക് പോവാം, ഒരുപാട് ലേഖടിപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ പൗരത്വം, സിറ്റിസൺഷിപ്പ് അല്ലേ. എന്താണ് പൗരത്വം? നിലനിൽക്കുമ്പോഴാണ് വ്യക്തി എന്ത് ചെയ്യുന്നത്, നിയമപരമായിട്ട് ഒരു രാഷ്ട്രത്തിൻ്റെ ഭാഗമായി തീരുന്നത് അല്ലേ. നമുക്ക് പൗരത്വം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഒരു വ്യക്തി നിയമപരമായിട്ട് ഒരു രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് തീരുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വം രണ്ട് തരത്തിലാണുള്ളത് അല്ലേ. ഒന്ന് സ്വാഭാവികമായിട്ട് പൗരത്വം നമുക്ക് കിട്ടുന്നത്, പിന്നെന്താണ്, അതായത് നാച്ചുറലായിട്ട്, നാച്ചുറൽ സിറ്റിസൺഷിപ്പ്, അല്ലെങ്കിൽ എന്താണ് ആർജിത പൗരത്വം, നമ്മൾ നേടിയെടുക്കുന്നത് അല്ലേ. അങ്ങനെ രണ്ട് തരത്തിലാണ് ശരിക്കും പൗരത്വം വരുന്നത്. ആ രണ്ട് എന്ന് വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യുക, ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്? ഭാഗം 2 ആണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ പൗരത്വം ഏതാ ഭാഗം വരുന്നത്? ഭാഗം 2 ആണ്. രണ്ട് തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, നാച്ചുറലായിട്ടും ആർജിതമായിട്ടും എടുക്കുക എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വം ഭാഗം 2 ആണ്. അപ്പോൾ ഇന്ത്യയിൽ എന്താണ്, സിംഗിൾ സിറ്റിസൺഷിപ്പാണ് അല്ലേ, ഏക പൗരത്വമാണ്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പൗരത്വം ഏക പൗരത്വമാണ്. അതുപോലെ തന്നെ ഏക പൗരത്വം എന്ന് പറയുന്ന ആശയം, സിംഗിൾ സിറ്റിസൺഷിപ്പ് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് എവിടുന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ്. അപ്പം നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ റിട്ട് പഠിച്ചു അല്ലേ. റിട്ടുകൾ എവിടെ തന്നെയാണ്? റിട്ട് ബ്രിട്ടൻ എന്നല്ലേ. അതുപോലെ സിംഗിൾ സിറ്റിസൺഷിപ്പ് എവിടെ തന്നെയാണ്? ബ്രിട്ടനിൽ നിന്നാണ്. ഏക പൗരത്വം എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ്. നമുക്ക് പ്രധാനമായിട്ട് പഠിക്കാനുള്ളത് ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രധാനപ്പെട്ട വകുപ്പുകളാണ്. ഏതാണ്? 5 മുതൽ 11 വരെയാണ് ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. 5 to 11, 5 മുതൽ 11 വരെയാണ് ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വഴിയെ പഠിക്കും, എന്നാൽ ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്തിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ത്യൻ പൗരത്വ നിയമം അനുസരിച്ചിട്ട് നമുക്കൊരു വ്യക്തിക്ക് എന്ത് ചെയ്യാം, 5 രീതിയിലാണ് പൗരത്വം ലഭിക്കുന്നത്. എത്ര രീതിയിലാണ്? 5 രീതിയിൽ നമുക്ക് പൗരത്വം ഇന്ത്യയിൽ നേടാൻ പറ്റും. അപ്പം ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പുകൾ ഏതാണ്? 5 മുതൽ 11 വരെ, 5 to 11. Okay ആണല്ലോ.
അപ്പോൾ ആർട്ടിക്കിൾ 5 പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരന്മാരാരൊക്കെയാണോ അതാണ് ആർട്ടിക്കിൾ 5 വരുന്നത്. ആർട്ടിക്കിൾ 5 എന്താ പ്രതിപാദിക്കുന്നത്? ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരന്മാർ. ആർട്ടിക്കിൾ 6 പറയുന്നത് എന്താണ്? പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവർക്ക് പൗരത്വത്തിനുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ് ആർട്ടിക്കിൾ 6. ആർട്ടിക്കിൾ 6. അപ്പോൾ 5 ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത്, 6 പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവർക്കുള്ളത്. ആർട്ടിക്കിൾ 7 വരുന്ന എന്താണ്? 1947 ശേഷം പാകിസ്ഥാനിലേക്ക് കുടിയേറി പാർത്തതിന് ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തി ഇന്ത്യൻ പൗരന്മാരായത്. മനസ്സിലായോ? അതായത് 47 ശേഷം പാകിസ്ഥാനിലേക്ക് കുടിയേറി, അതിന് ശേഷം എന്ത് ചെയ്തു? പിന്നെയും ഇന്ത്യയിൽ തിരിച്ചെത്തിയിട്ട് ഇന്ത്യൻ പൗരനായവർക്കുള്ളതാണ് ആർട്ടിക്കിൾ 7. അതെങ്ങനെ കണക്ട് ചെയ്താൽ മതി? 1947 ശേഷമല്ലേ, അപ്പം 47, അപ്പോൾ ആർട്ടിക്കിൾ 7. ആ രീതിയിലൊന്ന് കണക്ട് ചെയ്താൽ മതി. ആർട്ടിക്കിൾ 7 എന്താണ്? 47 ശേഷം പാകിസ്ഥാനിൽ പോയി അവിടെ താമസിച്ച് പിന്നീട് ഇന്ത്യയിലേക്ക് വന്ന് പിന്നെ ഇന്ത്യൻ പൗരനായവർക്കാണ് ആർട്ടിക്കിൾ 7. ഓക്കെ ആണല്ലോ. അടുത്തത് ആർട്ടിക്കിൾ 8. ഇന്ത്യയിൽ ജനിക്കുകയും ഇന്ത്യക്ക് വെളിയിൽ താമസിക്കുകയും ചെയ്യുന്ന ചില ആളുകളുടെ പൗരത്വത്തിനുള്ള അവകാശങ്ങളാണ് ആർട്ടിക്കിൾ 8 പ്രതിപാദിക്കുന്നത്. ഒന്ന്, ഇന്ത്യയിലായിരിക്കണം ജനിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇന്ത്യക്ക് പുറത്ത് താമസിച്ചിട്ട് അങ്ങനെയുള്ളവരുടെ പൗരത്വത്തിൻ്റെ അവകാശങ്ങളാണ് ആർട്ടിക്കിൾ 8. ഓക്കെ, അടുത്തത് ആർട്ടിക്കിൾ 9. ആർട്ടിക്കിൾ 9 പ്രകാരം എന്താണ്? വിദേശ പൗരത്വം മനഃപൂർവ്വം സ്വീകരിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഇന്ത്യൻ പൗരന്മാരായിരിക്കില്ല. അതാണ് ആർട്ടിക്കിൾ 9 പറയുന്നത് അല്ലേ. ഈ ആർട്ടിക്കിൾ പ്രകാരം വിദേശ പൗരത്വം മനഃപൂർവ്വം സ്വീകരിക്കുന്നതാണ്, അങ്ങനത്തെ ടീംസ് എന്ത് ചെയ്യില്ല? ഇന്ത്യൻ പൗരന്മാരായിരിക്കില്ല. പിന്നെ ആർട്ടിക്കിൾ 10 പൗരത്വത്തിനുള്ള അവകാശങ്ങളുടെ തുടർച്ച. അതാണ് 10 വരുന്നത്, കണ്ടിന്യൂറ്റിയാണ് പൗരത്വത്തിനുള്ള അവകാശങ്ങളുടെ തുടർച്ച. ഏറ്റവും അവസാനം ആർട്ടിക്കിൾ 11 പൗരത്വത്തിനുള്ള അവകാശം പാർലമെന്റിന് എന്ത് ചെയ്യാം? നിയമം വഴി ക്രമപ്പെടുത്താം. അതാണ് ആർട്ടിക്കിൾ 11. ഓക്കെ ആണല്ലോ. ഇനി ഇന്ത്യയിൽ പൗരത്വം അനുവദിക്കുന്നത് ആരാണ്? സ്റ്റേറ്റ്മെന്റിൽ വരാം അല്ലേ. ഇന്ത്യ ഗവൺമെന്റ് അല്ലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇന്ത്യയിൽ പൗരത്വം അനുവദിക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റ് അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നത്? പൗരത്വം അനുവദിക്കുന്നത്. ഓക്കെ, പൗരത്വം ഏറ്റെടുക്കുന്നതിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അത് പൗരത്വം നഷ്ടപ്പെടുന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും എന്ത് ചെയ്യുന്നില്ല, ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടില്ല. പൗരത്വം ഏറ്റെടുക്കുന്നതോ അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നതോ ഒന്നും എന്ത് ചെയ്യുന്നില്ല, ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്നില്ല. പിന്നെ വരുന്നത് പൗരത്വം റദ്ദ് ചെയ്യുന്നതാണ്. നമ്മൾ പറഞ്ഞു പൗരത്വം അനുവദിക്കുന്നത് ആരാണ്? ഇന്ത്യ ഗവൺമെൻറ്റാണ്. അതുപോലെ റദ്ദ് ചെയ്യാനുള്ള അധികാരം ആർക്ക് തന്നെയാണ്? ഇന്ത്യ ഗവൺമെൻറ്റിനാണ്. ഓക്കെ ആണല്ലോ.
ഇനി നമുക്ക് സിമ്പിളാക്കിയിട്ട് ഇതിൻ്റെ മെയിൻ കണ്ടന്റ് അറിയേണ്ട കാര്യം എന്താണെന്നുള്ളത് നോക്കാം. അതായത് ഇന്ത്യൻ പൗരത്വ നിയമം അനുസരിച്ച്, അതായത് ഇന്ത്യൻ പൗരത്വ നിയമം എപ്പോഴാണ് വരുന്നത്? പൗരത്വമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യവസ്ഥ ചെയ്യാൻ ഭരണഘടന പാർലമെന്റിനെ അധികാരപ്പെടുത്തുന്നുണ്ട്. അതനുസരിച്ച് പാർലമെന്റ് പൗരത്വ നിയമം പാസ്സാക്കിയിട്ടുണ്ട്. ഏതാ വർഷം? 1955. ഇന്ത്യൻ പൗരത്വ നിയമം എപ്പോഴാണ്? 1955-ലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ പൗരത്വ നിയമം 1955-ലാണ് പാർലമെൻറ്റ് പാസ്സാക്കിയത്. അങ്ങനെ ഇന്ത്യൻ പൗരത്വ നിയമം അനുസരിച്ചിട്ട് ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യുക? 5 രീതിയിൽ പൗരത്വം ലഭിക്കും. ഒരാൾക്ക് എത്ര രീതിയിലാണ്? 5 രീതിയിൽ പൗരത്വം ലഭിക്കും. ഏതൊക്കെയാ? ഒന്ന്, ജന്മസിദ്ധമായ പൗരത്വം, ബൈ ബർത്ത്, ജനിച്ചതോടുകൂടി കിട്ടുന്ന അല്ലേ, ജന്മസിദ്ധമായ പൗരത്വം, പിന്തുടർച്ച വഴിയുള്ള പൗരത്വം, രജിസ്ട്രേഷൻ മുഖാന്തിരം, ചിരകാലവാസം മുഖേന, പ്രാദേശിക സംയോജനം മൂലം. ഓക്കെ ആണല്ലോ. ജന്മസിദ്ധമായ പൗരത്വം ബൈ ബർത്ത്, പിന്തുടർച്ച വഴിയുള്ള പൗരത്വം ബൈ ഡിസെൻറ്റ്, രജിസ്ട്രേഷൻ മുഖാന്തരം ബൈ രജിസ്ട്രേഷൻ, ചിരകാലവാസം മുഖേന ബൈ നാച്ചുറലൈസേഷൻ, പ്രാദേശിക സംയോജനം മൂലം ബൈ ഇൻകോർപ്പറേഷൻ ഓഫ് ടെറിട്ടറീസ്. Okay ആണല്ലോ. 5 രീതിയിൽ. അതിനി എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ ആണല്ലോ. ഒന്നാമത് പറയുന്നത് ജന്മസിദ്ധമായ പൗരത്വമാണ്. 1950 ജനുവരി 26-നോ അല്ലെങ്കിൽ അതിന് ശേഷമോ, എന്നാൽ എന്താണ് 1987 ജൂലൈ 1-ന് മുൻപോ ഇന്ത്യയിൽ ജനിച്ച ഏത് വ്യക്തിയും എന്താണ്, അയാളുടെ മാതാപിതാക്കൾ ഏത് രാജ്യക്കാരായാലും എന്താണ്, ഇന്ത്യൻ പൗരനായിട്ട് പരിഗണിക്കപ്പെടും. ഏതാ വർഷം? 1950 ജനുവരി 26-ന് ശേഷം അല്ലെങ്കിലോ 1987-ന് മുമ്പായിരിക്കണം. ഓക്കെ, 1950 ജനുവരി 26-നോ അതിന് ശേഷമോ, എന്നാൽ 1987 ജൂലൈ 1-ന് മുമ്പോ ഇന്ത്യയിൽ ജനിച്ച ഏത് വ്യക്തിയും അയാളുടെ പാരൻസ് ഏത് രാജ്യക്കാരനായാലും എന്താണ്, ഇന്ത്യൻ പൗരനാണ്. അതാണ് ജന്മസിദ്ധമായ പൗരത്വം. പ്ലസ് എന്താണ്, 1987 ജൂലൈ 1-നോ അതിനുശേഷമോ ജനിച്ച മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ ഇന്ത്യൻ പൗരനായാൽ മാത്രമേ എന്താണ്, ഇന്ത്യൻ പൗരത്വം കൊടുക്കൂ. മനസ്സിലായോ? അതായത് നമ്മൾ ആദ്യം പറഞ്ഞു 50 ജനുവരി 26-ന് ശേഷമോ അല്ലെ 87 ജൂലൈ 1-ന് മുമ്പോ ഇന്ത്യയിൽ ജനിച്ച ഏത് വ്യക്തിക്കും എന്താണ്, പാരൻസ് ഏത് രാജ്യക്കാരനായാലും ഇന്ത്യൻ പൗരനായിട്ട് പരിഗണിക്കപ്പെടും. അതിൻ്റെ ക്രൈറ്റീരിയ എന്താണ്? അതിൽ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ എന്ത് ചെയ്യണം, ഇന്ത്യൻ പൗരനായാൽ മാത്രമേ എന്ത് ചെയ്യൂ, അവർക്ക് ഇന്ത്യൻ പൗരത്വം ജന്മാവകാശമായി ലഭിക്കൂ. ഓക്കെ ആണല്ലോ.
ഇനി 2004 ഡിസംബർ 3-നോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്ക് എന്ത് ചെയ്യുക, ഇന്ത്യൻ പൗരത്വം ലഭിക്കണമെങ്കിൽ അവരുടെ മാതാപിതാക്കൾ രണ്ടാളും എന്ത് ചെയ്യണം? ഇന്ത്യൻ പൗരന്മാരായിരിക്കണം. 2004-ന് ശേഷമാണെങ്കിൽ എന്താണ്, രണ്ടുപേരും രണ്ട് മാതാപിതാക്കളും മീൻസ് മാതാപിതാക്കൾ രണ്ടാളും എന്താണ്, ഇന്ത്യൻ പൗരന്മാരായിരിക്കണം. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം, മാതാപിതാക്കളിൽ ഒരാൾ ഇന്ത്യൻ പൗരനും മറ്റേയാൾ അനധികൃത കുടിയേറ്റക്കാരനുമാണെങ്കിൽ പൗരത്വം ലഭിക്കില്ല. അപ്പം എന്ത് വേണം? രണ്ടാളും ഇന്ത്യൻ പൗരനാണെങ്കിൽ മാത്രമേ 2004-ന് ശേഷം 2004 ഡിസംബർ 3-നോ അതിന് ശേഷമോ വരുന്നത് ഇന്ത്യൻ പൗരനായിട്ട് കണക്കാക്കൂ. അപ്പോൾ ഒന്നാമത് നമ്മൾ പറഞ്ഞ എന്താണ്? ജന്മസിദ്ധമായ പൗരത്വം അല്ലേ, ബൈ ബർത്ത്, നമ്മൾ ജനിച്ച മുതലുള്ളത്. അത് 50 ജനുവരി 26-നോ അല്ലെ 87 ജൂലൈ 1-ന് മുമ്പോ ആണെങ്കിൽ എന്താണ്, മാതാപിതാക്കൾ ഏത് രാജ്യക്കാരോ ആയിക്കോട്ടെ, പക്ഷേ അതിൽ ഒരാൾ എന്ത് ചെയ്യണം? ഇന്ത്യക്കാരനായിരിക്കണം. ഇനി 2004 ഡിസംബർ 3-നോ അതിന് ശേഷമാണെങ്കിൽ എന്ത് ചെയ്യണം? മാതാപിതാക്കൾ രണ്ടാളും എന്ത് ചെയ്യണം? ഇന്ത്യക്കാരനായിരിക്കണം. സെറ്റാണല്ലോ. ഇനി അടുത്തത് പിന്തുടർച്ച വഴിയുള്ള പൗരത്വം. ഒന്നാമത്തെ ബൈ ബർത്ത്, ജനിച്ച വീണ കാലം മുതൽ. പിന്നെ പറയുന്നത് പിന്തുടർച്ച വഴിയുള്ള പൗരത്വം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 1950 ജനുവരി 26-നോ അല്ലെങ്കിൽ അതിന് ശേഷമോ അല്ലെങ്കിൽ 1992 ഡിസംബർ 10-ന് മുമ്പോ ഇന്ത്യക്ക് പുറത്ത് ജനിച്ച ഒരു വ്യക്തിക്ക് ജനന സമയത്ത് അദ്ദേഹത്തിൻ്റെ പിതാവ് ഇന്ത്യൻ പൗരനായതുകൊണ്ട് പൗരത്വം പിന്തുടർച്ച വഴി ലഭിക്കും. അതായത് ഒരു ഇന്ത്യൻ സിറ്റിസൺ, പക്ഷെ ജനിക്കുന്നത് പുറത്ത്, പക്ഷെ എന്ത് ചെയ്യുന്നുണ്ട്? പിതാവ് ഇന്ത്യൻ പൗരനായതുകൊണ്ട് പൗരത്വം എന്ത് ചെയ്യും? പിന്തുടർച്ച വഴി ലഭിക്കും. മനസ്സിലായോ? അതായത് ഇന്ത്യൻ പൗരൻ തന്നെ, പക്ഷെ ബർത്ത് പുറത്താണ്. അങ്ങനെയാണെങ്കിൽ എന്താണ്, പിതാവ് ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിയിൽ പൗരത്വം എന്ത് ചെയ്യും? കണ്ടിന്യൂ ചെയ്യും, പിന്തുടർച്ച വഴിയുള്ള പൗരത്വം. ഓക്കെ ആണല്ലോ. ഈ ഇയർ പ്രശ്നമില്ല, എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, പിന്നെ വരുന്നത് രജിസ്ട്രേഷൻ മുഖാന്തരമാണ് വരുന്നത്. അതായത് രജിസ്ട്രേഷനിലൂടെ എന്ത് ചെയ്യുക? പൗരത്വം നേടാൻ പറ്റും. ഏതൊക്കെ? ഈ രജിസ്ട്രേഷൻ അപേക്ഷിക്കുന്നതിൻ്റെ 7 വർഷം മുമ്പ് എന്ത് ചെയ്യണം? ഇന്ത്യയിൽ താമസം ഉറപ്പിച്ച ആളായിരിക്കണം. രജിസ്ട്രേഷൻ അപേക്ഷിക്കുന്നതിന്, അതായത് ഇന്ത്യൻ പൗരത്വം വേണ്ടിയിട്ട് രജിസ്ട്രേഷൻ അപേക്ഷിക്കുന്നതിൻ്റെ 7 വർഷം മുമ്പ് എന്ത് ചെയ്യണം? ഇന്ത്യയിൽ താമസിച്ചിട്ടുള്ള ആളായിരിക്കണം. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ ഇന്ത്യൻ പൗരത്വമുള്ള വ്യക്തിയുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെട്ട പൗരത്വ അപേക്ഷ നൽകുന്നതിന് 7 വർഷം മുമ്പ് ഇന്ത്യയിൽ താമസം ഉറപ്പിച്ച വ്യക്തിയെല്ലാം 7 കണക്ക് അല്ലേ? അതായത് 7 വർഷം മുന്നേ വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കണം, മീൻസ് അതുപോലെ തന്നെ 7 വർഷം മുന്നേ ഇന്ത്യയിൽ താമസം ഉറപ്പിച്ചിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇന്ത്യൻ പൗരന്മാരായ വ്യക്തികളുടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണെങ്കിലും രജിസ്ട്രേഷൻ നടത്താം. പിന്നെയോ മാതാപിതാക്കളിൽ ഒരാൾ ഇന്ത്യൻ പൗരനായ പ്രായപൂർത്തിയായ വ്യക്തി, അദ്ദേഹം പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിന് 12 മാസം മുമ്പെങ്കിലും ഇന്ത്യയിൽ താമസിക്കണം. മാതാപിതാക്കളിൽ ഒരാൾ ഇന്ത്യൻ പൗരനാണ്, അതിലൊരാൾ എന്ത് ചെയ്യണം? അതായത് പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിൻ്റെ 12 മാസം മുമ്പെങ്കിലും ഇന്ത്യയിൽ താമസിച്ചിട്ടുണ്ടാവണം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ജനിച്ചത് മുതൽ ബൈ ബർത്ത്, രണ്ടാമത്തെ കണ്ടിന്യൂറ്റി, പുറത്താണ് ബർത്തെങ്കിലും പാരൻസിൻ്റെ കണ്ടിന്യൂറ്റി, പിന്നെ രജിസ്ട്രേഷൻ മുഖാന്തരം, പിന്നെ വരുന്നത് ചിരകാലവാസം മുഖേന അല്ലേ? ചിരകാലവാസം മുഖേന പൗരത്വം നേടാൻ പറ്റും അല്ലേ? എന്താ ചിരകാലവാസം എന്ന് പറഞ്ഞാൽ? ബൈ നാച്ചുറലൈസേഷൻ ആണ് അല്ലേ? അതായത് ഇപ്പോൾ അപേക്ഷകൻ അല്ലെ ഇന്ത്യക്കാർക്ക് പൗരത്വം നിഷേധിക്കുന്ന ഏതെങ്കിലും രാജ്യത്തെ പൗരനല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? പൗരത്വം നേടിയെടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം? അപേക്ഷകൻ ഏതെങ്കിലും രാജ്യത്തെ പൗരനാണ്, പുറത്തുള്ള ഏതെങ്കിലും ഒരു രാജ്യത്തെ പൗരനാണെങ്കിലും ഇന്ത്യയിലെ പൗരത്വത്തിനുള്ള അപേക്ഷ സ്വീകരിക്കുന്ന സമയത്ത് ആദ്യത്തെ പൗരത്വം ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ചിരകാലവാസം മുഖേന എന്നുള്ള രീതിയിൽ പൗരത്വം കൊടുക്കാം. അതുപോലെ തന്നെ പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിന് മുമ്പുള്ള 12 മാസക്കാലം ഇന്ത്യയിൽ താമസിക്കുകയോ അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് സർവീസിൽ പ്രവർത്തിക്കുകയോ ചെയ്ത വ്യക്തിയാണെങ്കിൽ ചിരകാലവാസം മുഖേന എന്ത് ചെയ്യാം? പൗരത്വം നേടിയെടുക്കാം. പിന്നെ വരുന്നത് പ്രാദേശിക സംയോജനം മൂലം, അതായത് ഇന്ത്യൻ്റെ ഭാഗമല്ലാത്ത ഏതെങ്കിലും ഒരു പ്രദേശങ്ങളോ മേഖലയോ ഇന്ത്യൻ യൂണിയനിൽ കൂട്ടിച്ചേർക്കപ്പെടുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും? ആ പ്രദേശങ്ങളിലെ ജനങ്ങൾ എന്ത് ചെയ്യും? ഇന്ത്യൻ പൗരത്വമായിട്ട് ലഭിക്കും. അതായത് ഇന്ത്യൻ്റെ ഭാഗമല്ലാത്ത ഏതെങ്കിലും ഒരു ഏരിയ അത് പിന്നീട് ഇന്ത്യയുടെ ഭാഗമായിട്ട് വരുമ്പം ആ ഏരിയയിലുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും? ഇന്ത്യൻ പൗരത്വം ലഭിക്കും. മനസ്സിലായല്ലോ? അപ്പം 5 രീതിയിലാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നത്. ജന്മസിദ്ധമായ പൗരത്വം, പിന്തുടർച്ചാ വഴിയുള്ള പൗരത്വം, രജിസ്ട്രേഷൻ മുഖാന്തരം, ചിരകാലവാസം മുഖേന, പിന്നെ പ്രാദേശിക സംയോജനം മൂലം. ഓക്കെ ആണല്ലോ. ഇനി ഇതിൽ മനസ്സിലാക്കേണ്ടത് ഏതൊക്കെ രീതിയിൽ നഷ്ടപ്പെടാം. 5 രീതിയിൽ നമുക്ക് പൗരത്വം നേടാമെന്ന് പറഞ്ഞു. ഇനി 3 രീതിയിലാണ് എന്ത് ചെയ്യുന്നത്? പൗരത്വം നഷ്ടപ്പെടുന്നത്. ഇന്ത്യൻ പൗരത്വ നിയമം അനുസരിച്ച് ഒരു ഇന്ത്യൻ പൗരന് 3 രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം. അത് ഏതൊക്കെയാണ്? ഒന്ന്, പരിത്യാഗം. അതെന്താണ്? സിംപ്ലി സ്വമേധയായുള്ള പൗരത്വം ഉപേക്ഷിക്കൽ. ഓക്കെ. പിന്നെ നിർത്തലാക്കൽ, ടെർമിനേറ്റ് ചെയ്യുക അല്ലേ. പിന്നെ പൗരത്വ അപഹരണമാണ്. ഒന്ന് സ്വമേധയുള്ള പൗരത്വം ഉപേക്ഷിക്കൽ, രണ്ടാമത്തെ നിർത്തലാക്കൽ, പിന്നെ പൗരത്വ അപഹരണം. ഓക്കെ ആണല്ലോ. പരിത്യാഗം, അതായത് സ്വമേധയായുള്ള പൗരത്വം ഉപേക്ഷിക്കൽ. നമുക്ക് എന്ത് ചെയ്യാം? പ്രായപൂർത്തിയും പ്രാപ്തിയുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും എന്ത് ചെയ്യാം? നമുക്കൊരു ഡിക്ലറേഷൻ നൽകുന്നത് വഴി എന്ത് ചെയ്യാം? പൗരത്വം സ്വീകരിക്കാം. മീൻസ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ. ഓക്കെ ആണല്ലോ. പിന്നെ നിർത്തലാക്കൽ. ഒരു ഇന്ത്യൻ പൗരൻ എന്ത് ചെയ്യുക? സ്വന്തം അറിവോടെയും സമ്മതത്തോടെയും എന്ത് ചെയ്യുക? മറ്റൊരു രാജ്യത്തിൻ്റെ പൗരത്വം സ്വീകരിക്കുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓട്ടോമാറ്റിക്കായിട്ട് ഇന്ത്യൻ പൗരത്വം ഇല്ലാതാവും. നമ്മളിപ്പം പുറത്തിപ്പം വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തെ പൗരത്വം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും? ഇന്ത്യൻ പൗരത്വം ക്യാൻസലാവും.
പിന്നെ പൗരത്വ അപഹരണമാണ്. അതായത് കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്ത് ചെയ്യുന്നത്? നേരത്തെ ഫസ്റ്റ് പോയിന്റ് പറഞ്ഞു അല്ലേ, ഒരു പൗരന് പൗരത്വം നൽകുന്നതും അതുപോലെ തന്നെ അത് ക്യാൻസലാക്കാനും ഉള്ള അധികാരം ആർക്കുണ്ട്? കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ട്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയും. പക്ഷേ അത് ഏതൊക്കെ സാഹചര്യത്തിലാണ്? ഒരു പൗരൻ അദ്ദേഹത്തിൻ്റെ പൗരത്വം വ്യാജമായിട്ട് നേടിയതാണെങ്കിൽ ഗവൺമെൻറ്റിന് അത് ക്യാൻസൽ ചെയ്യാം, വ്യാജമായിട്ട് നേടിയതാണെങ്കിൽ. പിന്നെയോ ഇന്ത്യൻ ഭരണഘടനയോട് അനാദരവ് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാം? പൗരത്വം ക്യാൻസൽ ചെയ്യിപ്പിക്കാം. ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു? യുദ്ധകാലഘട്ടത്തിൽ ശത്രുരാജ്യമായിട്ട് ബന്ധം പുലർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പൗരത്വ അപഹരണം അല്ലേ? കേന്ദ്ര ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാം? സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ തുടർച്ചയായ 7 വർഷക്കാലം ഇന്ത്യക്ക് പുറത്ത് സ്ഥിരതാമസാക്കിയാലും കേന്ദ്ര ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്യാം. 7 വർഷക്കാലമാണേ. അപ്പോൾ 3 രീതിയിലാണ് സ്റ്റോപ്പ് ചെയ്യുന്നത്: പരിത്യാഗം, നിർത്തലാക്കൽ, പൗരത്വ അപഹരണം. ആരാ അപഹരിക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ്റാണ് അപഹരിക്കുന്നത് അല്ലേ? ഏതൊക്കെ രീതിയിലാണ് അപഹരിക്കുന്നത്? ഈ പൗരത്വം നേടിയാൽ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടാണ് ആക്കിയതെങ്കിൽ, അല്ലെങ്കിൽ ഭരണഘടനയോട് അനാദരവ് പ്രകടിപ്പിച്ചാൽ, അല്ലെ ശത്രുരാജ്യമായിട്ട് എന്തെങ്കിലും ബന്ധം പുലർത്തിയാൽ യുദ്ധത്തിൻ്റെ സമയത്ത്, പിന്നെയോ കണ്ടിന്യൂസ് ആയിട്ട് 7 വർഷക്കാലം പുറത്ത് നിന്ന് കഴിഞ്ഞാലും എന്ത് ചെയ്യാം? കേന്ദ്ര ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാം? പൗരത്വ അപഹരണം നടത്താം. ഈ ചിരകാല അധിവാസം മുഖേന 1951 എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ മദർ തെരേസ ഇന്ത്യൻ പൗരത്വം നേടിയിട്ടുണ്ട് അല്ലേ? അഗതികളുടെ അമ്മ എന്നറിയപ്പെടുന്ന മദർ തെരേസ എന്ത് ചെയ്തിട്ടുണ്ട്? 1951 ചിരകാല അധിവാസം മുഖേന എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ ചിരകാല അധിവാസം മുഖേന തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? 1989 ഇന്ത്യൻ പൗരത്വം നേടിയ മറ്റൊരു വ്യക്തിയാണ് ആര്? Laurie Baker. വാസ്തുവിദ്യാ മേഖലയിലെ ഗാന്ധിജി എന്നറിയപ്പെടുന്ന ആളാണ് ആര്? Laurie Baker. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പൗരത്വം എന്ന ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് എന്തൊക്കെയാ കേട്ടത് എന്നുള്ളത് ഒന്ന് ഓടിപ്പിടിച്ച് നമുക്ക് ഷോർട്ടാക്കാം. മാക്സിമം പോയിന്റ് സിമ്പിളാക്കുക. സിമ്പിളാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എല്ലാ പോയിന്റും ഇൻക്ലൂഡഡ് ആയിട്ട് വരിക, പോയിന്റ്സ് വിട്ടുപോകാതിരിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കി കേട്ട് പഠിക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ പൗരത്വം, ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് നമുക്ക് എന്ത് ചെയ്യാം, ഭരണഘടനയിൽ പൗരത്വം ഭാഗം 2-ലാണ്. ഇന്ത്യൻ സിറ്റിസൺ എന്താണ്? ഏക പൗരത്വമാണ് വരുന്നത്. ഏക പൗരത്വം എന്നുള്ളത് ബ്രിട്ടനിലുള്ള ആശയമാണ് കടമെടുത്തിട്ടുള്ളത്. 5 മുതൽ 11 വരെയാണ് പൗരത്വത്തിൻ്റെ വകുപ്പുകൾ വരുന്നത്. 5 ആണെങ്കിൽ ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരന്മാർ, ആർട്ടിക്കിൾ 6 ആണെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവർക്കുള്ള പൗരത്വത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ 7 എന്ന് പറയുമ്പോൾ 1947 ശേഷം പാകിസ്ഥാനിൽ നിന്ന് വന്ന് പിന്നെ എന്ത് ചെയ്തു, പാകിസ്ഥാനിൽ താമസിച്ചു, പിന്നെ ഇന്ത്യയിൽ വന്നിട്ടുള്ളവർക്കുള്ളതാണ് ആർട്ടിക്കിൾ 7. പിന്നെ 8 വരുന്നത് ഇന്ത്യയിൽ ജനിക്കുകയും ഇന്ത്യക്ക് പുറത്ത് പോയിട്ട് പിന്നെ എന്ത് ചെയ്യും, പുറത്തു പോയിട്ട് താമസിക്കുകയും ചെയ്യുന്ന ആളുകളുടെ അവകാശങ്ങളാണ് ആർട്ടിക്കിൾ 8. ആർട്ടിക്കിൾ 9 മനഃപൂർവ്വം എന്ത് ചെയ്യും? വിദേശ പൗരത്വം സ്വീകരിക്കുന്ന ആളുകൾക്ക് ഇന്ത്യൻ പൗരന്മാരായിരിക്കില്ല എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 9. ആർട്ടിക്കിൾ 10 പൗരത്വത്തിനുള്ള അവകാശങ്ങളുടെ കണ്ടിന്യൂറ്റിയാണ് 10 വരുന്നത്. 11-ൽ വരുന്നത് പൗരത്വത്തിനുള്ള അവകാശം പാർലമെന്റിന് നിയമം വഴി ക്രമപ്പെടുത്തുക അല്ലേ. അപ്പോൾ പൗരത്വം അനുവദിക്കുന്നതും അതുപോലെ തന്നെ പൗരത്വത്തിനെ റദ്ദ് ചെയ്യുന്നതും ആരെന്നെയാണ്? ഇന്ത്യ ഗവൺമെൻറ്റാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് ഇന്ത്യൻ പൗരത്വ നിയമം 1955 ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കി അല്ലേ. പിന്നെ 5 തരത്തിലാണ് ഇന്ത്യൻ പൗരത്വ നിയമം അനുസരിച്ച് ഒരു വ്യക്തിക്ക് പൗരത്വം ലഭിക്കുന്നത്. ജന്മസിദ്ധമായ പൗരത്വം, പിന്തുടർച്ച വഴിയുള്ള പൗരത്വം, രജിസ്ട്രേഷൻ മുഖാന്തിരം, ചിരകാലവാസം മുഖേന, പ്രാദേശിക സംയോജനം മൂലം. ജന്മസിദ്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച മുതൽ. അതിന് 2 ക്രൈറ്റീരിയ പറഞ്ഞു. ആദ്യത്തേതിൽ 1950 ജനുവരി 26-ന് ശേഷമോ അല്ലെങ്കിൽ 87 ജൂലൈ 1-ന് മുമ്പോ ആണെങ്കിൽ പാരൻസിൽ ഒരാൾ ഇന്ത്യനായിരിക്കണം, മറ്റേത് രാജ്യമായാലും കുഴപ്പമില്ല. 1987 ജൂലൈ 1-ന് ശേഷമോ അല്ലെങ്കിൽ മീൻസ് അതിലെ പാരൻസിൽ എന്ത് ചെയ്യണം? ഒരാൾ പൗരനായിരിക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ 2004-ന് ശേഷമാണെങ്കിൽ എന്താണ്? രണ്ട് പാരൻസും എന്തായിരിക്കണം? മീൻസ് മാതാപിതാക്കൾ രണ്ട് പേരും എന്തായിരിക്കണം? ഇന്ത്യൻ പൗരനായിരിക്കണം. സെറ്റാണല്ലോ. പിന്നെ കണ്ടിന്യൂറ്റി, പിന്തുടർച്ച വഴിയുള്ളത്. പിന്നെ രജിസ്ട്രേഷൻ മുഖാന്തിരം. രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ അപേക്ഷ കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നത്? പൗരത്വം ആർജിക്കുന്നത് അല്ലേ. അപ്പോൾ 7 വർഷമാണ് അന്നേരം ഓർമ്മിക്കേണ്ടത് രജിസ്ട്രേഷൻ. 7 വർഷമെങ്കിലും എന്ത് ചെയ്യണം? താമസം ഉറപ്പിച്ചിട്ടുണ്ടാവണം. പിന്നെ ചിരകാലവാസം മുഖേന. പിന്നെ പ്രാദേശിക സംയോജനം. അത് സിമ്പിളായിട്ട് പറഞ്ഞല്ലോ, പ്രദേശം കൂട്ടിച്ചേർക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാർ ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും? ഇന്ത്യൻ പൗരനായിട്ട് മാറും. പിന്നെ വരുന്നത് നഷ്ടപ്പെടുന്ന രീതിയിൽ. നമ്മൾ പറഞ്ഞു നഷ്ടപ്പെടുത്താൻ ആർക്ക് അധികാരമുണ്ട്? ഗവൺമെൻറ്റിന്, ഇന്ത്യ ഗവൺമെൻറ്റിന് പൗരത്വം അപഹരിച്ചെടുക്കുക അല്ലേ. ഒന്ന് വ്യാജമായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയോട് അനാദരവ് പ്രകടിപ്പിച്ചാലോ അല്ലെ ശത്രു രാജ്യമായിട്ട് എന്തെങ്കിലും ബന്ധം പുലർത്തിയാലൊക്കെ എന്ത് ചെയ്യുക? കേന്ദ്ര ഗവൺമെൻറ്റിനത് അവരുടെ പൗരത്വം നഷ്ടപ്പെടുത്താം. പിന്നെ വരുന്നത് പരിത്യാഗം അല്ലേ. നമുക്ക് എന്ത് ചെയ്യാം? ഏതൊരു പ്രായപൂർത്തിയായിട്ടുള്ള ആൾക്കും എന്ത് ചെയ്യാം? ഒരു ഡിക്ലറേഷൻ നൽകി പൗരത്വം നിരാകരിക്കാം. പിന്നെ വരുന്നത് എന്താണ്? നിർത്തലാക്കലാണ്. മറ്റൊരു രാജ്യത്തിൻ്റെ പൗരത്വം നമ്മൾ സ്വീകരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് വരും? ഇന്ത്യൻ പൗരത്വം അവിടെ റദ്ദാക്കപ്പെടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പൗരത്വം എന്ന ടോപ്പിക്കിൽ വരുന്നത്. ജസ്റ്റ് ഒന്ന് ക്ലാസ് കേൾക്കുക. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ജോലി ചെയ്തുകൊണ്ടും വീട്ടിലെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടും റിലാക്സ് ആയിട്ട് എന്ത് ചെയ്യുക, ഇനി ലഞ്ച് ടൈമൊക്കെ എന്ത് ചെയ്യുക, ഫോണിൽ പ്ലേ ചെയ്യുക, ക്ലാസ് കേൾക്കുക. റിലാക്സ് ആയതിനു ശേഷം രാത്രി കിടക്കാൻ നേരത്തൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്യുക, എന്തായിരുന്നു ആ ടോപ്പിക്കിൽ പഠിച്ചത് എന്നുള്ളത്. അതിലാണ് നിങ്ങളെ വിജയം. അല്ലാതെ ക്ലാസ് കേട്ടുകൊണ്ടേ ഇരിക്കുന്നതിൽ ഒരു കാര്യമില്ല. നമുക്കത് റീകോൾ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്നാണ് നമ്മൾ മാക്സിമം നോക്കേണ്ടത്. അപ്പോൾ കാര്യങ്ങൾ കിട്ടുന്നുണ്ടോ നോക്കുക, കിട്ടുന്നില്ലെങ്കിൽ വീണ്ടും ഒന്ന് ക്ലാസ് കേൾക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ഉപകാരപ്പെട്ടു തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഇന്ത്യൻ ഭരണഘടനയുടെ മറ്റൊരു ടോപ്പിക്കായിട്ട് കാണാം. അതുവരേക്കും ബൈ.